ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ കിച്ചണിലുള്ള വീഡിയോ തുടങ്ങണേ. ഇനി ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നിസാമോൾ കുക്കിംഗ് ആണ്. നിസാമോളുടെ ഒരു കുക്കിംഗ് ആണ് കേട്ടോ. എപ്പോഴും ഞാനല്ലേ കുക്ക് ചെയ്ത് നിങ്ങൾ കാണണേ. നിസാമോൾ എങ്ങനെയാണ് കുക്ക് ചെയ്യണതെന്നൊക്കെ ഒന്ന് കാണാം. നിസാമോൾ ഉണ്ടാക്കുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ളതൊക്കെ ഉണ്ടാക്കണേ. ഞാൻ ഉണ്ടാക്കുന്ന പോലെ ചോറും കറിയൊന്നുമല്ല അല്ലേ? അപ്പോൾ ഇന്ന് നിസാമോള് ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കണം. അപ്പോൾ അത് എനിക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഇപ്പം ഇവർക്കാണ് ഇതൊക്കെ. അപ്പോൾ ചിക്കനൊക്കെ എയർ ഫ്രൈയിൽ വെച്ചിട്ട് കേൾക്കുന്നില്ലായിരിക്കും, ഈ കീ കീ അടിക്കണമായിരുന്നു. ഫ്രൈ ചെയ്തൊക്കെ എടുത്ത് നമ്മൾ വിശദമായിട്ട് ഇങ്ങനെ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും പറയണില്ല കേട്ടോ, എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ
പക്ഷെ ആൾ തരും, പക്ഷെ ആൾ തരും.
ഒരു മിനിറ്റ്. അപ്പം അങ്ങനെ കേട്ടോ. അപ്പോൾ അവളിപ്പോൾ വരും, ഷോളൊക്കെ ഇട്ട് വരും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നറിയാലോ, കുബൂസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഈ ചീസൊക്കെ ഇട്ടിട്ടല്ലേ വെറൈറ്റി കാര്യങ്ങളാണ്. അപ്പം ഞാൻ പറയായിരുന്നു അതിൻ്റെ കൂടെ രണ്ടുമൂന്ന് കുബൂസും കൂടി വാങ്ങിക്കാൻ. അപ്പം നീ അവിടെ ഇല്ല കേട്ടോ. നീ അതൊക്കെ വാങ്ങിച്ചു തന്നിട്ട് നീയാടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയേക്കാട്ടോ, നെടുമ്പാശ്ശേരിയിൽ. അപ്പോൾ ഇനി ഇതൊക്കെ ആവുമ്പോഴേക്കും വരും കേട്ടോ. 10 മണിയൊക്കെ ആയി, 10 മണിയൊക്കെ ആയി. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ കഴിക്കണം. പിന്നെ അങ്ങനെ വെച്ച് തണുപ്പിച്ചൊന്നും കഴിക്കാൻ പറ്റൂല, തണുത്ത് പിന്നെ ചൂടാക്കാൻ പറ്റൂല, ചീസല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കഴിക്കണ സമയത്ത് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ഇന്ന് നിസാമോള് കുക്ക് ചെയ്യാൻ. അപ്പം ഞാനിവിടെ ഇതിങ്ങനെ അടുക്കളയൊക്കെ അലങ്കോലൊക്കെ കണ്ടോ, ഇങ്ങനെ നിൽക്കും. നിങ്ങൾ കണ്ടോ, ഞാൻ ഇങ്ങനെ നിൽക്കും. നിസാമോള് ഇതൊക്കെ ഉണ്ടാക്കി എനിക്ക് തരും, ഞാൻ കഴിക്കും. എപ്പോഴും ഞാൻ ഉണ്ടാക്കി കഴിക്കണല്ലേ ഇവര്. ഇത് നോക്കട്ടെ, വേഗം ആവട്ടെ, വിശക്കണം.
ഇത് വെച്ചിട്ടുണ്ട്, താട്ടെ.
എന്നോട് ഇങ്ങനെയൊക്കെയല്ലേ പറയണേ അല്ലേ? നമ്മള് 10 കൈ വെച്ചിട്ടാണ് രാവിലെയൊക്കെ ഉണ്ടാക്കണേ. രാവിലെ തന്നെയല്ലേ എപ്പോഴാണെങ്കിലും ഇവർക്ക് വിശക്കണം എന്ന് പറയുമ്പോഴും ഓരോന്ന് ഉണ്ടാക്കുമ്പോഴും ഒക്കെ അല്ലേ. അപ്പൊ ഇന്നിപ്പോ ഞാനിങ്ങനെ നിന്നിട്ട് എനിക്ക് വിശക്കണെന്ന് വിശക്കണമെന്ന് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്ക. വേഗം ആവോ അങ്ങനെ. അപ്പോ പൊട്ടറ്റോ ഒക്കെ അരിഞ്ഞ് ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഈ സമോള തന്നെയാണ് എല്ലാം ചെയ്തേക്കണേ. പൊട്ടറ്റോ ഒക്കെ അരിഞ്ഞ് സ്ക്വയറൊക്കെ ആക്കി അരിഞ്ഞ് ഫ്രഞ്ച് ഫ്രൈസ് വേണ്ടേ, ഫ്രൈസിനുള്ളതൊക്കെ പകുതി വേവിച്ച് പുള്ളിക്കാരി തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ ഇവിടെ ക്ലീൻ ചെയ്ത്
ക്ലീൻ ഞാൻ അപ്പൊ ക്ലീൻ ക്ലീനാക്കി പോണേ.
പിടിക്കുക. അപ്പൊ ക്ലീനാക്കി അപ്പൊ ഉള്ള പാത്രങ്ങളും കഴുകുകയാണെങ്കിൽ ഒരുപാട് കൂടൂല.
എന്ത് വേണ്ട.
പിന്നെ അതിന് വേണ്ടി അവിടെ നിൽക്കണ്ട. കഴിച്ചൊക്കെ കഴിയുമ്പോൾ ടയേർഡാവും, പിന്നെ പാത്രം കഴുകാൻ മടിയായിരിക്കും.
ഞാൻ അപ്പ തുടച്ച് തുടച്ച് ക്ലീനാക്കി കൊണ്ടുപോകണം.
ആ അപ്പൊ അറിയാ.
യാ. ഉമ്മീടെ കാണണം. ഓ, രാവിലെ നോക്കുമ്പോ ഇതൊക്കെ.
ആ രാവിലെ എല്ലാ ഉമ്മാമാരുടെയും അങ്ങനെ ആയിരിക്കൂലേ അടുക്കള. രാവിലെ ഇപ്പൊ പിള്ളേര് 8 മണിക്കൊക്കെ പോണ്ടേ? അപ്പൊ പോണ സമയത്ത് ഓരോന്നും കഴുകി എടുക്കാനൊന്നും ഒപ്പം സമയം കിട്ടൂല. ചിലതൊക്കെ എടുക്കും. ഇതിങ്ങനെ അങ്ങോട്ട് അതിപ്പോ അടുക്കള മാത്രമല്ല, വീട് മൊത്തം കുളമായിരിക്കും. എല്ലായിടത്തും അങ്ങനെ തന്നെയാ അല്ലേ? വീട് മൊത്തം രാവിലെ കുട്ടികൾ പോയി കഴിയുമ്പോൾ അതെല്ലാ വീട്ടിലും അങ്ങനെയാ. ആകെ അല്ലെ ഇവര് പറഞ്ഞ പോലെ ബദർ യുദ്ധം കഴിഞ്ഞ പോലെ നമ്മുടെ ലൈലാത്ത മലപ്പുറം കിച്ചണിലെ ലൈലാത്ത പറയും പോലെ ബദർ യുദ്ധം കഴിഞ്ഞ പോലെ കിടക്കണ്ടാവും വീട് അവിടെ. അത് ഇതൊക്കെ പിന്നെ എല്ലാം നമ്മള് ഉമ്മമാരാണ് ഓർഡർ ചെയ്ത്, പാപ്പാമാരുണ്ടെങ്കിലും അതെ അവർക്ക് സോക്സ് ഷൂവ് എല്ലാം എടുത്തു കൊടുത്ത് എല്ലാം കൊടുത്ത് അവരെയും പറഞ്ഞിട്ട് പിള്ളേരെയൊക്കെ പറഞ്ഞിട്ട് കഴിയുമ്പോൾ എല്ലാ വീടും അങ്ങനെയാ. പിന്നെ വീട്ടമ്മമാരാണ് ഇതൊക്കെ അടുക്കി ഒതുക്കി പെറുക്കിയൊക്കെ വെച്ച് ക്ലീനാക്കി തുടച്ച് ഇവര് വൈകുന്നേരം ആകുമ്പോൾ വരുമ്പോൾ വീട് എങ്ങനെയായിരിക്കും കിടക്കണേ? ആ കിടക്കണ ആ അത്രയും സമയമേ കിടക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അൽക്കുലത്താവും. ഞാൻ പറയും ഈ ബാഗ് കാര്യങ്ങൾ ഇപ്പോഴും കോളേജിലാണെന്ന് പറഞ്ഞ കാര്യമില്ല, ഇപ്പോഴും വന്നു കഴിയുമ്പോൾ ബാഗൊക്കെ അവിടെ ഇവിടെയൊക്കെ വെക്കുമ്പോൾ ഞാൻ പറയും ഇനിയെങ്കിലൊക്കെ അത് അവിടെ കൊണ്ടുപോയി വെക്കുമെന്ന് പറയും. പിള്ളേരെങ്ങനെയാണ് വെച്ചാൽ അവർ ബസ്സിലൊക്കെ കയറി ടയേർഡായി വന്നല്ലേ, അപ്പം പിന്നെ അതൊന്നും പറയാൻ പറ്റൂല. മൊത്തത്തിൽ ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല. പറയണത് ഇപ്പൊ വീട്ടിലിരിക്കണ നമുക്കല്ലേ. അപ്പൊ അങ്ങനെ നിസാമോളെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് കയറും അടുക്കളയിൽ, പുള്ളിക്കാരിക്ക് തോന്നണം, എന്നാലാണ് അതൊക്കെ. അതും വിട്ട് അതിനേക്കോ പണിയണേ. ഞാൻ മര്യാദക്ക് വെച്ചതാ.
ഇല്ല, വെട്ടില്ല.
ആ പെട്ടെന്ന് തീരും. അതിൻ്റെ മേളില് എന്താ വീട്ടിൽ അതെന്താണ് ഞാൻ പറഞ്ഞേ? പറഞ്ഞത് മറന്നു.
നിസാമോള് വല്ലപ്പോഴോ ഇട.
ആ നിസാമോള് വല്ലപ്പോഴൊക്കെയാണ് അടുക്കളയിൽ കയറുള്ളൂവെങ്കിലും കയറുമ്പോൾ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കും.
പക്ഷെ കേറുമ്പോ അടിപൊളി സാധനം.
എന്നുവെച്ചാൽ അവർക്ക് ഇങ്ങനെ ചീസൊക്കെ ഇട്ടതും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. ഒരിടക്ക് ഈ പിസ്സ ഉണ്ടാക്കലായിരുന്നു. ഞാൻ ഒരുപാട് ഉണ്ടാക്കി, എല്ലാം യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഞാൻ പറയും, ഞാൻ ഇല്ലെങ്കിലും എൻ്റെ റെസിപ്പി എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാമല്ലോ. ഇപ്പം ഞാൻ നാളെ മരിച്ചു പോയാലും എൻ്റെ കൈപ്പുണ്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. യൂട്യൂബ് ഉള്ളത് കൊണ്ട് അങ്ങനെയൊക്കെ ഒരു ഗുണമുണ്ട് അല്ലേ? ആ അങ്ങനെ അപ്പം അതൊക്കെ നോക്കി ഉണ്ടാക്കട്ടെ. അപ്പം അങ്ങനെ കേട്ടോ ഷവർമ്മ, പിന്നെ എന്താ പോക്കറ്റ് ഷവർമ്മ അങ്ങനെയൊക്കെ ഉണ്ടാക്കും പുള്ളിക്കാരി ഇടയ്ക്കിടയ്ക്ക്. ഇന്നിപ്പോൾ ഓർഡർ ഫ്രൈസിലൊക്കെ ഞാൻ പിടിച്ചേക്കണം. എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാട്ടോ. അവൾക്ക് ഈ മൊസറല്ല ചീസാണ് ഇതിന് വേണ്ടല്ലേ?
യാ.
ഷീറ്റ് ചീസ് അത് അല്ലേ?
ഇത് സാധാ ചീസാണ് കിട്ടിയേക്കണത്. ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അത് നീ ശ്രദ്ധിച്ചില്ലേ? ഇപ്പോഴാണ് നോക്കണേ. കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ എനിക്കറിയാം അതിന് ഈ മൊസറല ചീസാണ് ഇതിന് വേണ്ടത്. നല്ലതായിട്ട് ഇങ്ങനെ വലിഞ്ഞിങ്ങോട്ട് പോരണം. ഈ ചീസ് അങ്ങനെ വലിയൂലല്ലോ, അതിന് കുഴപ്പമില്ല.
ആ കിട്ടിയ അഡ്ജസ്റ്റ് ചെയ്യാനേ.
ചീസിൻ്റെ ടേസ്റ്റൊക്കെ വരട്ടെ. പിന്നെ മയോണൈസൊക്കെ ഉണ്ട്. മയോണൈസൊക്കെ ഇട്ടിട്ട് ഫ്രഞ്ച് ഫ്രൈസ് ചിക്കൻ അത് ഇതൊക്കെ ഇട്ടിട്ടല്ലേ അന്നേരം ആ ടേസ്റ്റ് വരും അല്ലേ?
ഇത് ഞാൻ ഉണ്ടാക്കിയ കൈപ്പുണ്യം.
ആ കൈപ്പുണ്യമുള്ള കൂട്ടത്തിലാ എൻ്റെ മോളല്ലേ. അങ്ങനെ കേട്ടോ. അപ്പം നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അതാ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചിക്കനേ ഉള്ളൂ, ഇത് മതി. ഇതിങ്ങനെ പീസ് പീസാക്കി എടുക്കാനുള്ളതാട്ടോ.
പെട്ടൂലോ.
അപ്പോൾ ഇതാ അതൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ചൂടാണ്, ചൂടാറട്ടെ. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാനാണ് കേട്ടോ. നമ്മൾ ലുലുവിലൊക്കെ പോവുകയാണെങ്കിൽ ഇതിങ്ങനെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ സുഖമാണ്, അതിലേക്കിട്ട് നമുക്ക് ചെയ്താൽ മതി. ഇതിപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്തൊക്കെ എടുത്ത് പകുതി വേവിച്ചൊക്കെ ഇത്രയും മതിയോ? നോട്ടെ, ഇത് ഫുള്ളിടാൻ പറ്റൂല.
ഇത് നോക്കട്ടെ, അങ്ങനെ പറ്റുമോ?
അപ്പോൾ അതാ നിസാമോൾ ഇതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞില്ല, ഞാൻ പറയണ പോലെ ഈ ഷവർമ്മയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണ് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. ബ്രോസ്റ്റഡിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റാണ് ചിക്കനൊക്കെ ഇങ്ങനെ ഫ്രൈ ആക്കിയെടുത്ത്. പിന്നെ എണ്ണയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. ഇപ്പം ഇതിലൊന്നും നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചെടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ ഞങ്ങൾ നാളെ ഒരു ചിക്കൻ ഇതുപോലെ മൊത്തത്തിൽ ഞങ്ങളിങ്ങനെ മസാല വെച്ച് ഇതിൽ വെച്ച് ചുട്ടെടുത്തായിരുന്നു. പക്ഷേ അതത്രയും അങ്ങോട്ട് ടേസ്റ്റ് ആയില്ല കേട്ടോ. ഇങ്ങനെ ചിക്കൻ പീസ് പീസാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാനാണ് ഇതിന് നല്ലത് കേട്ടോ. നല്ല രസമുണ്ട് ഇത്, വലിയ നമുക്ക് കുഴപ്പമില്ല, എണ്ണയൊന്നും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ. പിന്നെ വേറെ എന്താ, അപ്പോൾ അതാ അവൾ ഇങ്ങനെ മയോണൈസിൽ സോസും കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു ലെയർ അങ്ങനെ ഒഴിക്കും, പിന്നെ സോസ് ഒഴിക്കും, പിന്നെ ചീസ് ഇടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതിൽ മസാല കാര്യങ്ങൾ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ അപ്പം നമ്മൾ കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. കാരണം ഇങ്ങനെയുള്ള പണികളാണ് ഏതൊരാളിപ്പം നമ്മളായാലും ഒക്കെ വലിയ വലിയ ജോലികളല്ലല്ലോ ചെയ്യുക. ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഇങ്ങനെയുള്ള ജോലികളായിരിക്കും കൂടുതൽ അവർക്ക് ചെയ്യാൻ താല്പര്യം. ഇങ്ങനെയുള്ളത് ചെയ്താലാണ് നാളെ അവർക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്കും ചെയ്യാനായിട്ടൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കാം. കാര്യം അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി കൊളാവും, നമുക്ക് ഇച്ചിരി ഇരട്ടി പണിയൊക്കെ വരും. അവർ എത്ര ക്ലിയർ ആക്കിയെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ആ ക്ലിയറാക്കിയ ടവല് വീണ്ടും കഴുകാതെയും ക്ലീനാക്കാണ്ടായിരിക്കും വീണ്ടും അടുത്ത സ്ഥലത്ത് തുടക്കുക. അപ്പോഴൊക്കെ നമുക്ക് ഒരു വൃത്തികേടാവും. അപ്പോൾ നമ്മളത് കാണും, പക്ഷേ നമ്മളൊന്നും പറയരുത്, പറയണ്ട. നമ്മളത് കഴിയുമ്പോൾ ഒന്ന് ക്ലീനാക്കി തുടച്ച് പോയാൽ മതിയല്ലോ. ഞാൻ അങ്ങനെയാട്ടോ. അപ്പോൾ അതാ അങ്ങനെ. പിന്നെ ഇത് ഓരോന്നോരോന്ന് വെച്ചിട്ട് വേണം, ഓരോ പ്ലേറ്റ് വെച്ചിട്ട് വേണം ഇതിൽ ഇങ്ങനെ മെൽറ്റാക്കി എടുക്കുക. ഇതൊന്ന് ഒന്നോ രണ്ടോ സെക്കൻഡ് അത്രയും മതി കേട്ടോ. അതൊന്ന് വായിക്കുമ്പോൾ ആ ചീസൊക്കെ ഒന്ന് മെൽറ്റായി അതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടി അങ്ങനെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, അശ്വാകിന് ചെലവായിരുന്നു, ബർത്ത്ഡേ അല്ലേ?
അപ്പോൾ അപ്പം നിസാമോള്
കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എന്നൊക്കെ ഞാൻ പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ പറയൂല.
കഷ്ടപ്പെട്ട് ഇല്ല, പിന്നെ എല്ലാ പണിക്കും കഷ്ടപ്പാടൊക്കെ ഉണ്ട്, വെറുതെ ഉണ്ടാവില്ല അല്ലേ?
ഞാൻ വെറുതെ തന്നെ.
ഞാനൊന്നും ചെയ്തില്ല കേട്ടാ, ഞാൻ വെറുതെ അവിടെ നിന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നുള്ളൂ. അവളാണ് എല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്ക്, ടേസ്റ്റ് പറയാ. ഇവരിപ്പോ വന്നോളൂ കേട്ടാ.
കൊള്ളാം കൊള്ളാം.
കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞ അത്രേ ഉള്ളൂ.
എന്നാ കൊള്ളൂല കൊള്ളൂല.
സൂപ്പർ.
അല്ല, സൂപ്പർ വാവ് എന്നൊക്കെ പറയില്ലേ? അപ്പോഴല്ല ഉണ്ടാക്കിയ
ഇയാളൊന്ന് ചോദിച്ചേ.
ഞാൻ പറയാ അങ്ങനെ.
അല്ലേ
അപ്പോ അങ്ങനെ കേട്ടോ, ഉണ്ടാക്കിയ ആളെ നമ്മള് സന്തോഷിപ്പിക്കുക, അതാ വേണ്ടേ.
ഇല്ല പേരെ.
ഇക്കിളിയാക്കിയില്ല, നല്ലത് പറഞ്ഞ് നല്ലതാട്ടോ. സൂപ്പർ ആവുന്നൊന്നും പറയാനുള്ള
എന്തേ സന്തോഷിപ്പിക്ക്.
കൊള്ളൂലയോ?
അത് ഞാൻ ഇതിൽ പറഞ്ഞത് കൊണ്ട് സൂപ്പറായിട്ടുണ്ട്. ചീസൊക്കെ മെൽറ്റായി. ഞാനിത് ആദ്യമായിട്ട് കഴിക്കണയാ. ഇവരെയൊക്കെ കഴിച്ചിട്ടുണ്ട്, ഇവരല്ല അവരൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണ് ഇഷ്ടമാവുള്ളൂ കേട്ടോ.
അത് ശരി.
ആ
എന്താ പറഞ്ഞത്?
ഇങ്ങനത്തെ ഈ എന്താ പറയാ, ഈ ഫാസ്റ്റ് ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്കാണ് ഇത് ഇഷ്ടപ്പെടുള്ളൂ എന്നാണ് ഉദ്ദേശിച്ചത് അല്ലേ?
അത് വെജിറ്റേറിയൻ ആൾക്കാരൊന്നും ഇതുവരെ ഇത് കഴിക്കൂല.
ഈ
ഫാസ്റ്റ്
ഷവർമ്മയൊക്കെ കഴിക്കാൻ ഇഷ്ടമല്ലേ? അങ്ങനെയുള്ളവർക്കേ ഇഷ്ടമാവുള്ളൂ. ഷവർമ്മയുടെ ടേസ്റ്റാ. ഞാൻ ഉദ്ദേശിച്ചത് അതാ, പറഞ്ഞത് തന്നെയല്ലേ.
അങ്ങനെ കേട്ടോ. പിന്നെന്താ
ഇനി മറ്റേത് പറഞ്ഞ വണ്ടി ഓടിക്കണൊക്കെ അറിയാവുന്ന ആൾക്കാർക്ക് മാത്രമാണ് കാർ ഓടിക്കാൻ പറ്റുള്ളൂ എന്നറിയില്ലേ? അതേപോലെ.
അതൊക്കെ പറയും. ഞാൻ പറഞ്ഞത് തെറ്റൊന്നുമില്ല.
ഏയ്
അല്ല, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല.
അതാണ്
അപ്പൊ അമ്മ ഉമ്മ കഴിച്ചു കേട്ടോ. ഉമ്മാക്ക് ഫസ്റ്റ് ഇത് ഓരോ പ്ലേറ്റും നമ്മൾ വെച്ചിട്ട് അതിൽ ഇങ്ങനെ മെൽറ്റാക്കി എടുക്കണ്ടേ, സെറ്റാക്കി എടുക്കണ്ടേ. അപ്പോൾ ഓരോ പ്ലേറ്റ് ഓരോ പ്ലേറ്റാണല്ലോ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കിയത് ഉമ്മാക്ക് കൊടുത്തു, ഉമ്മ കഴിച്ചു പോയിട്ടോ. പിന്നെ അതാ ഇവനെ നോക്കിയിരിക്കായിരുന്നു. ഇവനിപ്പോൾ 11:30 വന്നേ. എല്ലാവരും അറിയട്ടെ. അതിൻ്റെ കൂട്ടുകാരൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അതിന് ചിലവൊക്കെ ചെയ്ത് അതൊക്കെ എന്താ വെച്ചേ ബ്രോസ്റ്റ് കഴിച്ച് ഒക്കെ വന്നേക്കാം.
ബ്രോസ്റ്റ്.
അപ്പം അവന് ഇതിൻ്റെ ആവശ്യമില്ല.
ഇത് ഇനി കാലത്ത് കഴിക്കാൻ വെക്കണം.
ആ
ഇത് കാലത്ത് കഴിക്കാൻ
അല്ല, ആവശ്യമില്ല.
ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഞാൻ തരില്ല ഇത് കാലത്ത്
ഇപ്പൊ കഴിക്കണല്ലേ?
കഴിക്കണ്ട്, പക്ഷെ ഇച്ചിരി മതി. ഇപ്പൊ കഴിച്ചു കഴിഞ്ഞാൽ ആ ടേസ്റ്റ് മനസ്സിലാവില്ല.
പിന്നെ
കാര്യമായിട്ടും കാലത്ത് കഴിക്കുമ്പോഴാണ് ആ ഒരു വിശന്നിരുന്ന് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് കൊടുക്കുന്നത്. ഇപ്പൊ വയറ് ഫുള്ളാണ്.
ആണോ? എനിക്കാണ് ഇവിടെ തമ്പം.
അശ്വാക്ക് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അശ്വാക്കിൻ്റെയും അഫ്നാൻ്റെയും ചിലവായിരുന്നു.
രണ്ടുപേരും ബർത്ത്ഡേ.
അല്ല,
അശോക വീട് കാണാറുണ്ട്.
Ashok thanks for today's food.
ഞാൻ ഇയാളുടെ ബെസ്റ്റ് ഫ്രണ്ടിൽ ഒരാൾ.
ഒരാൾ
നമ്മുടെ ഇപ്പൊ യൂട്യൂബിലൊക്കെ വൈറലായൊരു എത്തില്ലേ സലീന സലു കിച്ചൺ മലപുരം. പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കഴിക്കുമ്പം വാവ് സൂപ്പർ എന്നൊക്കെ പറയും. എനിക്ക് ഇങ്ങനെ പറഞ്ഞപ്പോൾ അതാ ഓർമ്മ വന്നേ.
പറഞ്ഞു പറഞ്ഞു
ആ പറയൂല,
നോക്കട്ടെ. അടുത്ത പ്രാവശ്യം ഞാൻ അപ്പം അമ്മയെ പഠിക്കാൻ വേണ്ടി എനിക്ക്
വേണ്ട വേണ്ട അങ്ങനെ പഠിക്കണ്ട.
ഇത് പറഞ്ഞേ
അങ്ങനെ കേട്ടോ.
വെള്ളം വെള്ളം
വെള്ളം തളർന്നേ എന്നാ എനിക്ക് വേണ്ട.
ഉമ്മ വയറ് ഫുള്ളാണ്. ഞാൻ പറഞ്ഞില്ലേ വയറ് ഫുള്ളാണ്. എനിക്കിപ്പോൾ എന്തായാലും ഇത്രയും മതി. ഞാൻ കാലത്ത് കഴിക്കാൻ കാലത്ത് വേണം.
കാലത്ത് ഫസ്റ്റ് ഇവിടെ എണീക്കണ ഞാനാണ്.
കാലത്ത് ഫസ്റ്റ് വരിക ഞാനാണ്.
ഞാനാ ഫസ്റ്റ് എണീക്കണ. അന്നേരം ഞാൻ അത് ഫ്രിഡ്ജിൽ പോയി മിക്കവാറും ഞാൻ തന്നെ ഫ്രിഡ്ജിൽ. അതെങ്ങനെയാ?
ആ ഉമ്മ ഫസ്റ്റ്
അതെങ്ങനെ നീ എണീക്കണേ?
ഇങ്ങനെയല്ല, ഞാൻ 5 മണിക്ക് എണീറ്റിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഓതി, കുറച്ച് നേരം മൊബൈലിൽ നോക്കിയിരുന്ന്, എന്നിട്ട് 6 മണിയാവും. അപ്പോഴാണ് ഇവനെ വിളിക്കുക. അപ്പോൾ ഇവൻ ജിമ്മിൽ പോകണം. അത് കാരണം എണീക്കണയാണ്. ജിമ്മിൽ പോകാൻ എണീക്കും. എന്നിട്ട് പിന്നെ ഞാൻ പോയി കിടന്നുറങ്ങും. ഞാൻ പോയി കുറച്ച് നേരം കിടന്നുറങ്ങും.
ജിമ്മിൽ പോകാൻ സമയത്ത് ഞാൻ ഫസ്റ്റ് എണീച്ച് ഞാൻ വന്നാണ് നിസ്കരിക്കാൻ അവരെ വിളിക്കണേ. എന്തേ?
ജിമ്മിൽ പോകുമ്പോഴാ?
ജിമ്മിൽ പോണതിന് മുമ്പ്.
ആ.
ജിമ്മ് വൈകിട്ടായിരിക്കും, കാലത്ത്. ഉം. ഉം. ഉം.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇത് വിളിക്കണം.
അതിനെന്താ അപ്പൊ സമാസമം ഞാൻ ഫസ്റ്റ് വിളിച്ചിട്ടുണ്ട്.
ആ, ഞാൻ കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ വിശേഷങ്ങളാണ് ഇതൊക്കെ.
നിസ്സരിക്കാറില്ല.
നിസാനെ എണീപ്പിക്കൂ കേട്ടോ, ഞാൻ എണീപ്പിക്കും. നിസ വേഗം വന്ന് നിസ്കരിക്കും, വേഗം ഓടും, ഉറങ്ങും.
ആ ടൈമിന് പ്രത്യേകം.
രാവിലെ ഒരു സുഖമുള്ള ഉറക്കമാണ്. ഞാൻ ആദ്യം അങ്ങനെയായിരുന്നു.
ഏ?
എനിക്കറിയാം, പറയാ എന്താണെന്നുള്ളത് മനസ്സിലായി. വേഗം നിസ്കരിച്ച്, ഇപ്പം അങ്ങനെയല്ല കേട്ടോ, വേഗം നിസ്കരിച്ച് വേഗം പോയി കിടന്ന് ഉറങ്ങുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഞാൻ ഇപ്പം ഉറക്കം വന്നില്ല, സത്യം. ഇപ്പം ഉറക്കം വന്നില്ല എനിക്ക്. ഇപ്പം ഞാൻ ആ ഇത്താടെ വീഡിയോ ഒക്കെ കണ്ടിരിക്കില്ല എൻ്റെ പണി. 6 മണിക്ക് യൂട്യൂബ് കണ്ടിരിക്കില്ല എൻ്റെ പണി. 6 അല്ല, 5, 5 10 നിസ്കരിക്കാനേ 10 മിനിറ്റ് വരെ.
അതെ, എന്നാലും നേരത്തുള്ളവരെ ആ കാലത്ത് നിസ്കരിച്ച് യൂട്യൂബ് ഉണ്ടാക്കുന്നത്.
ആന്നേ, എനിക്ക് പിന്നെ ഉറക്കം വന്നില്ല. ഞാൻ എന്ത് ചെയ്യും? കണ്ണടച്ച് വെറുതെ കിടക്കണ. ഞാൻ എന്നിട്ട് അവിടെ ഇരുന്ന് ആയിത്താ ലൈവ് ഇടും. അതാണ് വേഗം നോക്കും.
പക്ഷെ കഴിക്കരുത്.
ആയിത്ത ലൈവ് ഇടൂലേ, അപ്പോൾ വേഗം
മതിയായി.
അതെ.
അതൊക്കെ ഇരുന്ന് കാണും.
ആഹാ, ഇവര് ഇതുവരെ കഴിക്കാത്ത ആൾക്കാർ വയറിറങ്ങി.
അതെന്താ?
ഞാൻ ഇത്രയും ഫുഡ് കഴിച്ചു വന്നിട്ട് ആൾക്കാർ ഞാൻ ഇത്രയും കഴിച്ചു.
ഞാൻ കഴിച്ചോ? എനിക്കിത് വേണം കേട്ടോ. ഞാൻ വീഡിയോ
അല്ലെങ്കിൽ അത് ഇതിന്മേ കണ്ടിരിക്കാന്നായി.
അങ്ങനെ പിന്നെന്താ, അങ്ങനെ ആയിത്ത ആ 5 മണിക്ക് ലൈവ് ഇടും. ലൈവ് എല്ലാവർക്കും അറിയാം ഇത്താനാ. പാവം,
ആ.
എനിക്ക് ഇഷ്ടാട്ടോ. പ്രത്യേക സംസാരമൊക്കെ കേൾക്കാൻ നല്ല രസമല്ലേ. സലു കിച്ചൺ വളപുരം. എന്താ വളപുരു, വളപുരു, വളപുരു. മലപ്പുറത്തെ ഏതൊരു സ്ഥലമാണ്.
ഞാൻ നാളെ രാവിലെ കഴിച്ചോളാം.
മലപ്പുറം അല്ല, വളപ്പുറം, വളപ്പുരം അങ്ങനെ എന്തോ.
മലപ്പുറമല്ലോ അതാ ഭാഷ അവിടെ.
മലപ്പുറം അല്ലാന്നായിട്ട് പറയുന്നത് അല്ലടാ. ആ ചാനലിന്റെ പേര് സലു കിച്ചൺ വളപുരം, വളപുരം എന്നോ മലപ്പുറം അങ്ങനെ എന്തോ ആണ്.
സ്പൂൺ ഇങ്ങനെ തന്നെയുണ്ട്.
എന്താ എവിടെയെങ്കിലൊക്കെ കൊണ്ട് വെച്ചോട്ടാ.
എന്നുവെച്ചാ അത് ജാസ്മിൻ.
ഒന്ന് പോയാ ഭക്ഷണത്തിന് അങ്ങനെ കളിക്കാൻ പോണു. അവളെന്തോരം കഷ്ടപ്പെട്ടുണ്ടാക്കിയാന്ന് പറയും. എത്ര സമയമായി.
ഇവിടെ അവളും ഇഞ്ഞുള്ളില്ല.
ആ രാവിലെ കഴിക്കുമ്പോ എനിക്ക് തരൂല.
ആൾക്ക് വയറ് ഫുള്ളായി.
എനിക്ക് വേണ്ട, മതി.
ഇപ്പൊ കഴിക്കി. ഇവര് നാളെ സിനിമക്ക് പോവാ.
നാളെയൊന്നുമില്ല, മറ്റൊന്ന് ഞായറാഴ്ച.
ആ ആനക്കാവ് എനിക്ക് പോപ്കോൺ, ഐസ്ക്രീം.
ഏത് സിനിമയാ? ദുൽഖറിന്റെ. എന്നിട്ടാ
ലക്കി ഭാസ്കർ.
Lucky Bhaskar.
Pastor അല്ല, ഭാസ്കർ.
ഭാസ്കർ.
ഇവരാങ്ങളെ മങ്ങളാട്ടോ പോണേ, ഞാൻ പോവില്ലാട്ടോ.
എന്താ സ്വാമി?
മിക്കവാറും ആങ്ങളെ ഒറ്റയായിരിക്കും പോണേ.
ഞാൻ സിനിമക്ക് വരാറുണ്ടോ?
അല്ല, നമ്മള് പോവാറില്ലല്ലോ, വല്ലപ്പോഴല്ലോണാ.
നോക്കട്ടെ, പെങ്ങളെ കൊണ്ടുപോകണമെന്ന്.
ഞാൻ മമ്മ
അല്ലെങ്കിൽ ഞാൻ ആങ്ങളെ ഒറ്റക്ക് പോവും.
ആ ഏതാ ആ ഒറ്റക്ക് പോവാ.
ഒറ്റക്ക് പോയി രസാ. ഞാൻ പ്രാവശ്യം ഒറ്റക്ക് പോയിട്ടുണ്ട്.
ഒറ്റയ്ക്ക് എങ്ങനെ ഇരിക്കണേ?
ഒറ്റക്ക് പോയി സിനിമ രണ്ട് പ്രാവശ്യം കാണോ? ഒരാഴ്ച.
ജിബ്രൂട്ട പോണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ വർത്താനം പറഞ്ഞു പറഞ്ഞ് വീഡിയോ ഒരുപാടാക്കാനുള്ള, നിങ്ങളെ ബോറടിപ്പിക്കാനുള്ള, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ ഓക്കേ.